കോഴിപ്പിള്ളി മർത്തമറിയം പബ്ലിക് സ്കൂളിലെ കിൻഡർ ഗാർഡനിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കോഴിപ്പിള്ളി മർത്തമറിയം പബ്ലിക് സ്കൂളിലെ കിൻഡർ ഗാർഡനിലെ പ്രവേശനോത്സവം വികാരി ഫാദർ നോബി വെട്ടിച്ചിറ ഉദ്ഘാടനം ചെയ്തു. എൽദോ തോമസ്, ബേസിൽ വർഗീസ്, പി സി പ്രസീജ, വി പി സിന്ധു, എൻ പി എൽദോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കുവാനും ചേർക്കുവാനുമായിട്ട് ഉത്സാഹം കാണിച്ച് ഇവിടെ ചേർത്തിരിക്കുമ്പോൾ, ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അടുത്ത ദിവസം മുതൽ ടീച്ചേഴ്സ് കുഞ്ഞുങ്ങളുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് നൽകുമ്പോൾ, എൻ്റെ കുഞ്ഞ് ഹോംവർക്ക് ചെയ്യുവാൻ പഠിക്കുവാനായിട്ട് ഒരുപാട് പാടുപെടുമ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് എഴുതി കൊടുത്തും അതുപോലെ തന്നെ പറഞ്ഞു കൊടുത്തും വേണമെങ്കിൽ കാൽക്കുലേറ്ററും മൊബൈലും ഒക്കെ കൊടുത്ത് സഹായിക്കാമെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാകും. ഒരു പക്ഷേ കുഞ്ഞിൻ്റെ പഠനകാര്യങ്ങൾ വേഗത്തിൽ തീർത്തെങ്കിൽ മാത്രമേ നമ്മുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ തീർക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത കൊണ്ടും അതും എളുപ്പത്തിൽ ചേർക്കുവാനും തീർക്കുവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ സഹായിക്കും.
വർണ്ണശബളമായ റാലിയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ਮੁੰਡਾ ਥੋੜਾ ਆਫ ਬੀਟ ਹੈ, ਪਰ ਕੁੜੀਆਂ ਦੇ ਨਾਲ ਬਹੁਤ ਸਵੀਟ ਹੈ। ਮੁੰਡਾ ਥੋੜਾ ਆਫ ਬੀਟ ਹੈ, ਪਰ ਕੁੜੀਆਂ ਦੇ ਨਾਲ ਬਹੁਤ ਸਵੀਟ ਹੈ। ਢੋਂਗੀ ਸਾ ਇਹ ਬੜਾ ਢੀਠ ਹੈ, ਵਾਇਰਲ ਹੋ ਗਿਆ ਇਹ ਟਵੀਟ।
KCV news, Kothamangalam.